ജൂൺ എട്ട് ലോക സമുദ്ര ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഏർത്ത് സമ്മിറ്റിലാണ് ഈ ആശയം ആദ്യമുയർന്നത്. രണ്ടായിരത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ ലോകമഹാസമുദ്ര ദിനം ഔദ്യോഗികമായി അംഗീകരിച്ചു. പുതിയ ആഴങ്ങൾ ഉണർത്തുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സമുദ്ര ദിനത്തിൻ്റെ പ്രമേയം. ദൈനംദിന ജീവിതത്തിൽ സമുദ്രങ്ങൾക്കുള്ള പ്രധാന പങ്കിനെക്കുറിച്ച് ലോക സമുദ്ര ദിനം ഓർമ്മിപ്പിക്കുന്നു. സമുദ്രത്തിൽ മനുഷ്യരുടെ പ്രവർത്തനങ്ങളുടെ ആഘാതത്തെക്കുറിച്ച് പൊതുജനങ്ങളെ അറിയിക്കുക, ലോക സമുദ്രങ്ങളുടെ സുസ്ഥിര മാനേജ്മെൻറ്റിനായുള്ള ഒരു പദ്ധതിയിൽ ലോക ജനസംഖ്യയെ അണിനിരത്തി ഏകീകരിക്കുക എന്നിവയാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യം. ഭൂമിയിലെ ഓക്സിജന്റെ അമ്പത് ശതമാനമെങ്കിലും ഉത്പാദിപ്പിക്കുന്നത് സമുദ്രമാണ്. മനുഷ്യൻ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ മുപ്പത് ശതമാനം സമുദ്രങ്ങൾ ആഗിരണം ചെയ്യുന്നു. വലിയ മത്സ്യങ്ങളുടെ എണ്ണം തൊണ്ണൂറ് ശതമാനമായി കുറയുകയും അമ്പത് ശതമാനം പവിഴപ്പുറ്റുകൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ വലിയ തോതിൽ നാം സമുദ്രത്തെ ചൂഷണം ചെയ്യുന്നു. സമുദ്രങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. വൈവിധ്യങ്ങൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്ന ഓർമ്മപ്പെടുത്തലാകട്ടെ ഈ സമുദ്രദിനം.